കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച വർക്കല ഇടവ പാറയിൽ കാട്ടുവിള വീട്ടിൽ ശ്രീജേഷിന്റെ മൃതദേഹം സംസ്കരിച്ചു. നെടുമ്പാശ്ശേരിയിൽ നിന്നും സഹോദരി ഏറ്റുവാങ്ങിയ മൃതദേഹം ഇലകമണ്ണിലുള്ള സഹോദരിയുടെ വീട്ടിലാണ് ആദ്യം എത്തിച്ചത്. പൊതുദർശനത്തിന് ശേഷം ശ്രീജേഷിന്റെ മൃതദേഹം വർക്കല ഇടവയിലുള്ള കുടുംബ വീട്ടിൽ എത്തിച്ച് സംസ്കരിക്കുകയായിരുന്നു. നാട്ടുകാരടക്കം നൂറുകണക്കിന് പേരാണ് ശ്രീജേഷിനെ അവസാനമായി ഒരു നോക്കു കാണാൻ ഒഴുകിയെത്തിയത്. വീട് പണിക്കായി ഫൗണ്ടേഷൻ നിർമ്മിച്ചിരിക്കുകയായിരുന്നു. അതിന് മുകളിലാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. ഭവനം നിർമ്മിച്ച ശേഷം വിവാഹം കഴിക്കണം എന്നതായിരുന്നു ശ്രീജേഷിന്റെ ആഗ്രഹം. നേരത്തെ നിരവധി വർഷങ്ങൾ വിദേശത്തായിരുന്നു എങ്കിലും വീടിന്റെ നിർമ്മാണം നടന്നില്ല. ഇക്കുറി അത് സാധിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ഇക്കഴിഞ്ഞ ജൂൺ മാസം 6-ന് കുവൈറ്റിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കായി ശ്രീജേഷ് പോയത്. അതാണ് ഇത്തരത്തിൽ ഒരു ദുരന്തത്തിൽ കലാശിച്ചത്. ശ്രീജേഷിന്റെ അമ്മയെ അടക്കം ചെയ്തതിന് സമീപം തന്നെയാണ് ശ്രീജേഷിനെയും സംസ്കരിച്ചത്. മോഹങ്ങൾ പലതും പാതിവഴിയിൽ ഉപേക്ഷിച്ചാണ് ശ്രീജേഷ് നാടിനോട് വിട പറഞ്ഞത്. ശ്രീജേഷിന്റെ സഹോദരി ഭർത്താവ് രാജേഷാണ് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത്.
അണ്ണാ ഒന്ന് ശകലം വൈഡ് പിടിച്ചണ്ണാ മൊബൈൽ. ഓക്കെ. ഓ.
നിങ്ങളുടെ മോണിറ്റർ എന്റെ ഫ്രെയിമിലുള്ള. അപ്പോൾ ശരിയായി. ഓക്കെ, ശരിയായി.
ഒരാളുടെ കമാൻഡ്.
നിന്റെ സ്റ്റില്ലെടുക്കാൻ പറ്റുമോ? സ്റ്റില്ലെടുത്തൂടെ?